മുഖ്യമന്ത്രി പിണറായി വിജയനായി വീണ്ടും വാഴ്ത്തുപാട്ട്. പടയുടെ നടുവിലെ പടനായകനായി വിശേഷിപ്പിക്കുന്നതാണ് പാട്ട്. CPM അനുകൂല സംഘടനയായ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനായാണ് ഗാനം തയ്യാറാക്കിയത്.
നാളെ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി 100 വനിതാ ജീവനക്കാർ ചേർന്ന് ഗാനം ആലപിക്കും.
ചെമ്പടയ്ക്ക് കാവലായി ചെങ്കടൽ കണക്കൊരാൾ ചെങ്കൊടി കരത്തിലേന്തി കേരളം നയിക്കയാ.
ഫീനിക്സ് പക്ഷിയായും പടനായകനുമായുമൊക്കെ പിണറായി വിജയനെ വിശേഷിപ്പിക്കുന്ന ഗാനം എഴുതിയത് ധനവകുപ്പ് ഉദ്യോഗസ്ഥനായ ചിത്രസേനനാണ്. നിയമവകുപ്പ് അസിസ്റ്റന്റ് വിമലാണ് ഈണം നൽകിയത്. 3 വർഷം മുമ്പ് തിരുവനന്തപുരത്ത് CPM ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പിണറായി സ്തുതിയുമായി മെഗാ തിരുവാതിര അവതരിപ്പിച്ചത് വിവാദമായിരുന്നു. അസോസിയേഷനിൽ മുഖ്യമന്ത്രിയുടെ പിന്തുണയുള്ള പ്രസിഡന്റ് ഹണിയുടെ നേതൃത്വത്തിലാണ് സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നത്. ഗാനം ഒരിടവേളയ്ക്ക് ശേഷം വ്യക്തിപൂജാ വിവാദം CPM-ൽ സൃഷ്ടിച്ചേക്കും.
സമരധീര സാരഥി പിണറായി വിജയൻ.
Media 1 Thiruvananthapuram.